കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
അറുപത്തിമൂന്നാമത് പാലക്കാട് റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കം. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന് തിങ്കളാഴ്ച സ്റ്റേജിതര മത്സരങ്ങളോടെയാണ് തുടക്കം കുറിച്ചത്. സ്കൂളിലെ വിവിധ ക്ലാസുകളിലായി രചനാ മത്സരങ്ങളാണ് നടന്നത്. എണ്ണൂറോളം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. ചൊവ്വാഴ്ച സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കും. പതിനെട്ട് സ്റ്റേജുകളിലായി തിരുവാതിരക്കളി, മോഹിനിയാട്ടം, ദഫ്മുട്ട്, മോണോ ആക്ട്, അറബനമുട്ട്, കഥാപ്രസംഗം, അറബി കലോത്സവം, സംസ്കൃതോത്സവം, തമിഴ് കലോത്സവം, ബാൻഡ് മേളം, പ്രസംഗ മത്സരം എന്നിവ അരങ്ങേറും. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിന് പുറമെ പഞ്ചായത്ത് കല്യാണ മണ്ഡപം, സംഗീതശില്പം auditorium, community hall, A U P school, Bapuji park, Perumangode A L P school എന്നിവിടങ്ങളിലായാണ് വേദികൾ ക്രമീകരിച്ചിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ഇനങ്ങളിലായി പതിനായിരത്തോളം കലാപ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകിട്ട് നടക്കും.